നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ മലയാളികൾക്ക് അടുത്തൊരു വലിയ പണി വരാൻ പോവുകയാണ്. നമ്മുടെ ആധാർ കാർഡ് പോലെ അല്ലെങ്കിൽ നമ്മൾ വോട്ടർ ID card പോലെ തന്നെ നമ്മുടെ സ്ഥലത്തിന്റെ ഒരു ഡോക്യുമെൻറ്റ് ഒരു ID card രൂപത്തിൽ നമ്മൾ എടുക്കേണ്ടി വരും. കേരളത്തിൽ ഭൂമിയുള്ള മുഴുവൻ ആളുകളും ഇക്കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. നമ്മുടെ ഒരുപാട് കാലങ്ങളായി നമ്മൾ ഉപയോഗിക്കുന്ന രേഖയാണ്, നമ്മുടെ ഭൂമി സംബന്ധമായിട്ടുള്ള ഉപയോഗിക്കുന്ന രേഖയാണ് നമ്മുടെ ആധാരം. അതിന് പകരമായുള്ള ഒരു ID കാർഡിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അതിനു മുമ്പായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കേണ്ട സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമാണ് വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. അതുകൊണ്ട് തന്നെ ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. നമ്മൾ കാലാകാലങ്ങളായി ഉപയോഗിക്കുന്ന ഒരു രേഖയാണ് നമ്മുടെ ആധാരം. നമ്മുടെ ഭൂമി സംബന്ധമായിട്ടുള്ള എന്ത് കാര്യങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാലും നമുക്കൊരു ആധാരം ലഭിക്കുകയും തുടർന്ന് നമ്മുടെ ഭൂമി സംബന്ധമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങൾക്കും ഈ രേഖയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്നാൽ കാലക്രമേണ നമ്മുടെ സ്ഥലം ഓൺലൈനായി എല്ലാ പോർട്ടലും രജിസ്റ്റർ ചെയ്യുകയും നമ്മുടെ സ്ഥലം ഓൺലൈനിലായി തന്നെ റിസർവ് നടക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ കുറച്ച് വില്ലേജുകളെല്ലാം ഇപ്പോൾ ഓൺലൈൻ റിസർവേ പൂർത്തിയായിട്ടുണ്ട്. ഓൺലൈൻ റിസർവേ പൂർത്തിയായ പഞ്ചായത്തുകളിലെല്ലാം നമ്മുടെ കുടിക്കട സർട്ടിഫിക്കറ്റ്, ഭൂമിയുടെ സ്കെച്ച്, ഭൂമിയുടെ നികുതി സംബന്ധമായിട്ടുള്ള പേപ്പറുകൾ എല്ലാം നമുക്ക് ഓൺലൈനായി തന്നെ പ്രിൻ്റ് എടുക്കാൻ സാധിക്കും. നമ്മൾ സ്ഥലത്തിന്റെ അതിരുകളും മറ്റും നിശ്ചയിക്കുന്ന നാല് അതിരുകൾ, സർവേ നമ്പറുകൾ, അതുപോലെ തന്നെ നമ്മുടെ ഭൂമിയുടെ മറ്റ് അതിരുകളെല്ലാം നമുക്ക് ഓൺലൈനായി തന്നെ ചെയ്യാൻ സാധിക്കുന്ന ഈ കേരളം ലാൻഡ് റെക്കോർഡ് എന്നൊരു പോർട്ടൽ വഴിയാണ് നമുക്കിങ്ങനെ ചെയ്യാൻ സാധിക്കുക. അത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തുടങ്ങിയതാണെങ്കിലും ഇപ്പോഴും അത് ഒട്ടുമിക്ക വില്ലേജുകളിലും അത് എത്തിത്തുടങ്ങി. കേരളത്തിൽ ഏകദേശം 50% റിസർവേ പൂർത്തിയായെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിക്കുന്നത്. ഈ സർവേ എല്ലാം പൂർത്തിയായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഒരു ID card, ATM card രൂപത്തിലുള്ളൊരു ID card ലഭിക്കുകയും ആ ID card മുഖാന്തരമായിരിക്കും നമ്മൾ ഇനി സ്ഥലം വാങ്ങുകയും വിൽക്കുകയും ചെയ്യുക, സ്ഥലം ലീസിന് കൊടുക്കുകയും മറ്റ് സ്ഥല സംബന്ധമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്യുക. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. വരും ദിവസങ്ങളിൽ തന്നെ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. നമുക്കറിയാം, നമ്മുടെ ആധാരങ്ങളെല്ലാം ചിലപ്പോൾ വർഷങ്ങളോളം പഴക്കമുള്ള ആധാരങ്ങൾ കീറി നശിക്കാറുണ്ട്. അതുപോലെ തന്നെ ചിലതെല്ലാം നഷ്ടപ്പെടാറും മറ്റെല്ലാം ഉണ്ട്. ഇതിന്റെ കോപ്പി കിട്ടുക, കോപ്പി ഓൺലൈനിലോ അല്ലെങ്കിൽ നമ്മൾ ഓഫ്ലൈനിലായോ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഏത് രജിസ്റ്റർ ഓഫീസിൽ നിന്നാണ് രജിസ്റ്റർ ചെയ്തത് അവിടെ നമുക്ക് ലഭിക്കാറുണ്ടെങ്കിലും പഴയ കോപ്പികളെല്ലാം കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അത് നമുക്ക് വായിക്കാനും ബുദ്ധിമുട്ടാണ്. അതിനെല്ലാം പരിഹാരമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ID കാർഡുമായി സർക്കാർ വരുന്നത്.
ഇതിൻ്റെ ഏറ്റവും പുതിയ ഗുണം, ഏറ്റവും നല്ല ഗുണമെന്ന് പറയുന്നത് തന്നെ ഇതാണ്. നമ്മുടെ രേഖകൾ ഓൺലൈനായി തന്നെ നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കും. അത് നഷ്ടപ്പെട്ടു പോവുകയോ മറ്റോ ചെയ്യുകയില്ല. നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ മുമ്പത്തെ രൂപത്തിലുള്ള ആധാരം നമുക്ക് മനസ്സിലാത്ത രൂപത്തിലുള്ള എഴുത്തുകളും മറ്റും ഉണ്ടാവുകയില്ല. നമ്മളൊരു ആധാർ രജിസ്റ്റർ ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ ഒരു ID card എടുക്കുന്നത് പോലെ തന്നെ സിമ്പിളായിരിക്കും ഇനി സ്ഥലം വാങ്ങലും വിൽക്കലുമെല്ലാം. അതുപോലെ തന്നെ സ്ഥലസംബന്ധമായിട്ട് ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഓൺലൈനിലാണ്. അതിൻ്റെ കൈവശ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കുടിക്കട സർട്ടിഫിക്കറ്റ്, ഭൂമി നികുതി അടക്കൽ, അങ്ങനെ ഭൂമി സംബന്ധമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഇപ്പോൾ തന്നെ ഓൺലൈനായിട്ടാണ് നടക്കുന്നത്. വില്ലേജിലെ ഈ ഡിസ്ട്രിക്ട് സംവിധാനമെല്ലാം ഓൺലൈനായിട്ടാണ് നടക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.